യാത്ര ചെയ്യുമ്പോൾ വൊമിറ്റ് ചെയ്യാൻ തോന്നുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത എത്തിയിട്ടുണ്ട്. ഐഫോണും ഐപാഡും ഉപയോഗിക്കുന്നവർക്ക് ഇനി വെഹിക്കിൾ മോഷൻ ക്യൂസ് എന്ന പുതിയ ഫീച്ചർ പരീക്ഷിക്കാം. മോഷൻ സിക്നസിനെ കൺട്രോൾ ചെയ്യാൻ ഈ ഫീച്ചർ നിങ്ങളെ സഹായിക്കും. കാണുന്ന കാഴ്ചയും ശരീരത്തിന് അനുഭവപ്പെടുന്നതും തമ്മിലുള്ള പൊരുത്തക്കേടാണ് മോഷൻ സിക്നസിന്റെ കാരണം. പക്ഷേ ഈ ചലനങ്ങളുമായി പൊരുത്തപ്പെടാത്ത സ്ക്രീനിലേക്ക് നോക്കുന്നതോടുകൂടി തന്നെ ഇത് ഏറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഈ പ്രശ്നം പലരെയും അവരുടെ ഡിവൈസുകൾ സഞ്ചരിക്കുമ്പോൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യും. എന്നാൽ ആപ്പിളിന്റെ പുതിയ വെഹിക്കിൾ മോഷൻ ക്യൂസ് ഫീച്ചറിന്റെ ലക്ഷ്യമാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നത്. നമ്മുടെ വാഹനത്തിനുണ്ടാകുന്ന അതേ ചലനവുമായിട്ട് സമന്വയിപ്പിച്ച് സ്ക്രീനിന്റെ വശങ്ങളിൽ ആനിമേറ്റഡ് ഡോട്ടുകൾ കാണിച്ചുകൊണ്ട് പ്രവർത്തിക്കും. ഈ ഡോട്ടുകൾ നിങ്ങളുടെ തലച്ചോറിൽ അനുഭവപ്പെടുന്ന ചലനത്തെ കണ്ണുകൾ കാണുന്നതുമായി പൊരുത്തപ്പെടാൻ സഹായിക്കും. ഇതുവഴി മോഷൻ സിക്നസ് ബാലൻസ് ആവുകയും ചെയ്യും. തുടക്കത്തിൽ തന്നെ ആപ്പിളിന്റെ വെഹിക്കിൾ മോഷൻ ഫീച്ചറിന് മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നതെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. നീണ്ട യാത്ര ചെയ്യുന്ന ആളാണെങ്കിലോ അല്ലെങ്കിൽ ദൈനംദിനം യാത്ര ചെയ്യുന്ന ഒരാളോ അല്ലെങ്കിൽ യാത്രാ സമയം പരമാവധി പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഒരാളോ ആണെങ്കിൽ പോലും പുതിയ ഫീച്ചർ വലിയ മാറ്റം തന്നെ ഉണ്ടാക്കിയേക്കും. ഉപഭോക്താക്കളുടെ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനും ഉപകരണങ്ങൾ കൂടുതൽ ഉപഭോക്തൃ സൗഹൃദമാക്കുന്നതിനുമുള്ള ആപ്പിളിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ നീക്കം. മോഷൻ സിക്നസ് എന്ന പ്രശ്നം പരിഹരിക്കുന്നതിലൂടെ തന്നെ സഞ്ചരിക്കുന്ന വാഹനങ്ങളിൽ പോലും കറക്റ്റ് ചെയ്യാനും വിനോദം കണ്ടെത്താനും ആപ്പിൾ ഉപഭോക്താക്കളെ ഇതിലൂടെ സഹായിക്കും.